ഹി-ജാ-ബും സദാചാര പോലീസും കാരണം ഇറാനിലെ സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന പെൺകുട്ടികൾ കടുത്ത മാനസിക പീഡനം നേരിടുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഈ സമ്മർദ്ദം താങ്ങാനാവാതെ വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാൻ അടുത്തിടെയായി ആത്മഹത്യാ കണക്കുകൾ വർദ്ധിച്ചതായും ഇറാനിയൻ ടീച്ചേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട്. തെറ്റായ നിയമങ്ങളും വ്യവസ്ഥാപിത സമ്മർദ്ദങ്ങളും ഇസ്ലാമിക ആശയങ്ങൾ നിർബന്ധിതമായി അടിച്ചേൽപ്പിക്കുന്നതും മാനസിക സമ്മർദ്ദവുമാണ് പെൺകുട്ടികളുടെ ആത്മഹത്യക്ക് കാരണമെന്ന് അധ്യാപക സംഘടന ആരോപിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും ഇതിന് കാരണമാണ്. അടുത്തിടെ സോഗൻ സമൻപൂർ തെക്ക് പടിഞ്ഞാറൻ ഇറാനിലെ സുലൈമാൻ മസ്ജിദിനുള്ളിൽ 16-കാരി ആത്മഹത്യ ചെയ്തിരുന്നു. അതിനു മുമ്പ് നവംബർ ആദ്യം ഫാർസ് പ്രവിശ്യയിലെ കജേറുനിൽ ഐനാസ് കമീരി എന്ന പെൺകുട്ടിയും ആത്മഹത്യ ചെയ്തിരുന്നു. നെയിൽ പോളിഷും മുടിക്ക് ചായവും തേച്ചാണ് താൻ സ്കൂളിൽ പോയിരുന്നതെന്നും അതുകാരണം സ്കൂൾ പ്രിൻസിപ്പൽ തന്നെ വളരെയധികം ഉപദ്രവിച്ചെന്നും ഐനാസ് കരീമി പറഞ്ഞിരുന്നു. ഈ കാരണത്താൽ സ്കൂളിൽ നിന്ന് പുറത്താക്കി. ഈ അപമാനം സഹിക്കവയ്യാതെയാണ് കരീമി ജീവനൊടുക്കിയത്. നേരത്തെ ടെഹ്റാനിലെ 16 വയസ്സുകാരിയായ അഫ്ഗാൻ ഇറാൻ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു. ജീൻസ് ധരിച്ചതിന്റെ പേരിലാണ് ആ കുട്ടി പീഡിപ്പിക്കപ്പെട്ടതെന്നും ഇറാനിയൻ ടീച്ചേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട്. അതേസമയം ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്ന സ്ത്രീകളെ ചികിത്സിക്കാൻ ലക്ഷ്യമിട്ട് ക്ലിനിക്ക് ആരംഭിക്കാൻ ഇറാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടും കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നു. ഇറാൻ സർക്കാരിന്റെ വനിതാ കുടുംബ വകുപ്പ് മേധാവി മെഹ്രി തലേബി ദരസ്താനിയെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഹിജാബ് നീക്കം ചെയ്യുന്നവർക്കുള്ള ശാസ്ത്രീയവും മനഃശാസ്ത്രപരമായ ചികിത്സ ക്ലിനിക്ക് നൽകുമെന്നതാണ് തലേബി പറയുന്നത്. ഹിജാബ് നീക്കം ചെയ്യുന്നവരെ ചികിത്സിക്കാനുള്ള ക്ലിനിക്ക് പ്രഖ്യാപനത്തിനെതിരെ ഇറാനിലെ സ്ത്രീ അവകാശ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാനിൽ കുറച്ചു കാലമായി സ്ത്രീകളുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും സംബന്ധിച്ച് നിരവധി പ്രക്ഷോഭങ്ങളാണ് അരങ്ങേറുന്നത്. ഇറാന്റെ ഹിജാബ് നിയന്ത്രണത്തിനെതിരെ സർവകലാശാല ക്യാമ്പസിൽ അടുത്തിടെ വിദ്യാർത്ഥി മേൽവസ്ത്രം അഴിച്ച് പ്രതിഷേധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇറാൻ ഭരണകൂടത്തിന്റെ പുതിയ പ്രഖ്യാപനം. 2023-ൽ ഇറാനിൽ നടന്ന സംഭവം ഇങ്ങനെയായിരുന്നു. ഇറാനിലെ സ്ത്രീകൾ ഹിജാബ് ധരിക്കണമെന്ന നിർബന്ധിത നിയമങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാവുമ്പോൾ ഹിജാബ് വിഷയത്തിൽ പുതിയ നിർദ്ദേശവുമായി പോലീസ് രംഗത്തെത്തിയിരുന്നു. കാറിൽ സഞ്ചരിക്കുമ്പോൾ പോലും സ്ത്രീകൾ ഹിജാബ് ധരിക്കണമെന്ന നിർദ്ദേശമായിരുന്നു അന്ന് നൽകിയിരുന്നത്. ഹിജാബ് നിയമം ലംഘിക്കുന്നവരെ നിരീക്ഷിക്കാൻ രാജ്യമൊട്ടാകെ കടുത്ത നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇറാനിലെ വാർത്താ ഏജൻസിയായ ഫാർസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹിജാബ് ധരിക്കാതിരിക്കുന്നത് ഇറാനിൽ ഗുരുതരമായ നിയമലംഘനമാണ്. സ്ത്രീകൾ നിർബന്ധിതമായും ഹിജാബ് ധരിക്കണമെന്ന് ഇറാൻ പ്രസിഡന്റ് ഉത്തരവിട്ടിരുന്നു. ഇത് ലംഘിക്കുന്നവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ കൈക്കൊള്ളാനും നിർദ്ദേശമുണ്ടായിരുന്നു. അതേസമയം 2020-ൽ നസർ പ്രോഗ്രാം എന്ന പേരിൽ ഇറാൻ ഭരണകൂടം ഒരു നിയമം നടപ്പിലാക്കിയിരുന്നു. കാറുകളിൽ ഹിജാബ് ധരിക്കേണ്ടതില്ലെന്നായിരുന്നു അതിലെ പ്രധാന നിർദ്ദേശം. മാത്രമല്ല, ഈ നിയമപ്രകാരം കാറിൽ ഹിജാബ് ധരിച്ച് യാത്ര ചെയ്താൽ കുറ്റമായിട്ട് കണക്കാക്കിയിരുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കാർ ഉടമയ്ക്ക് ഉടനടി സന്ദേശം വരികയും ഇനി ആവർത്തിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് വന്ന് നൽകിയിരുന്നു. Web desk Karma News.